ഏറ്റവും പുതിയ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ വന്ന ഉടനെ ചോദിക്കുകയാണ്, പുറത്തുനിന്ന് കണ്ട ഒരു ബിഗ് ബോസ് വീടാണോ ഇത്? അപ്പൊ നമ്മുടെ ഏഹ്, സിബിന്റെ മറുപടി ഇത് അതല്ലേ എന്ന് പറഞ്ഞിട്ട് സിബിൻ പറയുന്നുണ്ട്. ലാലേട്ടൻ സായിയുടെ അടുത്ത് ചോദിക്കുകയാണ്, അത്യാവശ്യം എവിടേക്കാണ് ക്യാമറ ഇരിക്കുന്നതെന്നൊക്കെ അറിയാമോ? ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കുറെയൊക്കെ മനസ്സിലാക്കി ലാലേട്ടാന്ന് സായി മറുപടി പറയുമ്പോൾ നിങ്ങൾ ഈ ചെന്ന് പറയുന്ന പല ക്യാമറയും വർക്ക് ചെയ്യുന്നതല്ല എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. നന്ദനയുടെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നന്ദനെ ഇതുപോലെ തന്നെയാണോ പുറത്തുമെന്ന്? അപ്പൊ നന്ദന പറയുന്നുണ്ട്, എന്നെ ചൊറിഞ്ഞ ഞാൻ കയറി മാന്തും. അപ്പോഴാണ് ലാലേട്ടന്റെ ഒന്നൊന്നര തഗ് മറുപടി, ആർക്കെങ്കിലും മാന്തണമെന്നുണ്ടെങ്കിൽ ഇവരെ പോയി ചൊറിഞ്ഞാൽ മതി, അവർ മാന്തിത്തരും എന്നുള്ള ലാലേട്ടന്റെ ഒരു കിടുക്കാച്ചി മറുപടി. സോ നല്ല രസകരമായ ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. അതായത് വലിയ സംഘർഷങ്ങളൊന്നുമില്ലാതെ എല്ലാവരും കുടുകുടാച്ചിരിക്കുന്ന ഒരു പ്രൊമോ. സോ അത് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഒരു ഒരു കിടുക്കാച്ചി അടുത്തൊരു പ്രൊമോ വരുമെന്നാണ് വിചാരിച്ചത്. ബട്ട് ഓക്കെ, എന്തായാലും ഇന്ന് സംഘർഷങ്ങളും തമാശകളും പൊട്ടിച്ചിരികളും ഒക്കെ ഉള്ള ഒരു എപ്പിസോഡാണെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇനിയിപ്പോൾ നാളെ വിഷു ആഘോഷങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡ് അത്യാവശ്യം സമാധാനപരമായി എൻഡാവുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.